പത്രത്തിലുള്ളത് ഭീഷണിയുമായി k surendran എന്ന വാർത്തയാണ്. ഇന്നലെ k surendran നടത്തിയ ഒരു ഭീഷണി നമ്മളെല്ലാവരും കേട്ടതാണ്. മാധ്യമപ്രവർത്തകരെ കൈകാര്യം ചെയ്യും എന്ന തലക്കെട്ടാണ് മാതൃഭൂമി അതിൽ കൊടുത്തിരിക്കുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ പരാജയത്തെക്കുറിച്ചുള്ള ചോദ്യത്തെ തുടർന്ന് മാധ്യമപ്രവർത്തകരോട് കയർത്ത് bjp സംസ്ഥാന പ്രസിഡന്റ് കെ.
സുഹൃത്തുക്കളെ, bjp സംസ്ഥാന പ്രസിഡന്റ് k surendran അപാരമായിട്ടുള്ള പരാജയം നേരിട്ടിരിക്കുന്ന സമയമാണ്. സ്വാഭാവികമായിട്ടും മാധ്യമപ്രവർത്തകരിൽ അതിഗംഭീരമായിട്ട് k സുരേന്ദ്രനെ ഈവൻ BJPയെ പോലും KJP എന്ന രീതിയിലൊക്കെ വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഭീകരമായ ട്രോളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സുരേന്ദ്രൻ ഉള്ളി സുരേന്ദ്രനൊക്കെ വിളിച്ചിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറിപ്പോയി അദ്ദേഹത്തെ എങ്ങനെയും കൊണ്ട് തേച്ചൊട്ടിക്കുക എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഇപ്പോൾ മാധ്യമപ്രവർത്തകർ മുഴുവൻ മാറിയിട്ടുണ്ടെന്നതാണ്. അതിഭീകരമായ പരാജയം, കഴിഞ്ഞ തവണ നേടിയ വോട്ട് പോലും നേടാൻ ഇത്തവണ k surendran മുന്നോട്ട് വെച്ച ആ ഒരു സ്ഥാനാർത്ഥിക്ക് പാലക്കാട് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുരവസ്ഥ. എന്തായാലും ഇതിന്റെ ഭാഗമായിട്ട് ഇത്തരം ട്രോളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ കള്ളത്തരമായിട്ടുള്ള വാർത്തകൾ, അവാസ്തവമായിട്ടുള്ള വാർത്തകൾ നൽകുന്നു മാധ്യമപ്രവർത്തകർ. അത്തരം മാധ്യമപ്രവർത്തകരെ ഞാൻ കൈകാര്യം ചെയ്യുമെന്ന രീതിയിലാണ് k surendran പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, കേരളത്തിലെ ഒരു മാധ്യമപ്രവർത്തകരോട്, കേരളത്തിലെ മാധ്യമപ്രവർത്തകരോടാണ് കേരളത്തിലെ ലീഡിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ നിലനിൽക്കുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ അധ്യക്ഷൻ, സംസ്ഥാന അധ്യക്ഷൻ ഇത്തരത്തിലുള്ള വാചകങ്ങൾ പറയുന്നത്. എന്തുകൊണ്ടാണ് bjp അധ്യക്ഷന് ഇത്തരത്തിലുള്ള വാചകങ്ങൾ പറയാൻ ആർജവം കിട്ടുന്നത്? എന്തുകൊണ്ടാണ് ഇവർക്ക് ഇത് കഴിയുന്നത്? എന്തൊക്കെയായാലും അതെന്തുകൊണ്ട് കഴിയുന്നു എന്നുള്ള കാര്യം ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. അതിനു മുമ്പ് തന്നെ നമുക്ക് എന്താണ് k surendran പറഞ്ഞതെന്ന് കൃത്യമായിട്ട് കേൾക്കണം. ഇനി ഞാനെങ്ങാൻ പറഞ്ഞത് നുണയെന്നങ്ങ് നിങ്ങൾ വിചാരിച്ച് കളയണ്ടല്ലോ, ഒന്ന് കേട്ടു പോകും.
ഒരു കാര്യം ഞാൻ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കാം.
കൃത്യമായി കേൾക്കുക.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ മറവിൽ നൂറുകണക്കിന് ബലിദാനികൾ ജീവൻ നൽകി പടുത്തുയർത്തിയ ഒരു മഹാപ്രസ്ഥാനത്തെ കരിവാരിത്തേക്കാൻ കഴിഞ്ഞ 3-4 ദിവസങ്ങളായി മാധ്യമങ്ങൾ നടത്തുന്ന ശ്രമത്തിന് ഒരു തരത്തിലും അംഗീകരിക്കില്ല.
ഇമോഷൻ ആദ്യം വെക്കും.
അത്തരം നെറികേടുകൾ കാണിച്ച ഒരുത്തനെയും വെറുതെ വിടുകയുമില്ല.
ഈ കേരളത്തിലെ പല
കേരളത്തിലെ മാധ്യമപ്രവർത്തകരോടാണ് ഒരു മഹാപ്രസ്ഥാനത്തെ അപമാനിക്കാൻ പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച ഒരു മാധ്യമ പ്രവർത്തകനെയും വെറുതെ വിടില്ല. അതിലൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട.
കേരളത്തിലെ പല ജില്ലകളിലും ഈ വിമത കൗൺസിലർമാരുണ്ടാ
ഞാൻ പറഞ്ഞില്ല, കള്ള വാർത്തകൾ കൊടുക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തവർ ഏത് കൊമ്പത്തിരിക്കുന്നവരായാലും അവരെ ശരിയായ നിലയിൽ തന്നെ കൈകാര്യം ചെയ്യും.
സുഹൃത്തുക്കളെ, ഭീഷണിയാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞാല് k surendran ഭീഷണിയാണ്. ആരോടാണ്? മാധ്യമ പ്രവർത്തകരാണ്. എന്താണ് മാധ്യമ പ്രവർത്തനം? നമ്മുടെ ജനാധിപത്യത്തിന്റെ നാലാം തൂണാണ് എന്നൊക്കെ വിളിക്കപ്പെടുന്ന മാധ്യമ പ്രവർത്തകരെയാണ് ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യുമെന്ന് തന്നെയാണ്.
കൈകൾ കൊണ്ടുള്ള കാര്യം ചെയ്യുക എന്ന് വെച്ച് അടിക്കുക, മർദ്ദിക്കുക, വകവരുത്തും എന്ന് പറയുന്ന രീതിയിലുള്ള വർത്തമാനങ്ങളാണ് ഇപ്പോൾ k surendran വാക്കിന്ന് വന്നിട്ടുള്ളത്. എന്തുകൊണ്ടാണ് k surendran പോലുള്ള ആളുകൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. ഒരു സംശയം വേണ്ട, k surendran പ്രവർത്തിക്കുന്നത് bjp എന്ന് പറയുന്ന പ്രസ്ഥാനത്തിലാണ്. അവർക്കിങ്ങനെ ജനാധിപത്യം എന്ന് പറഞ്ഞ പരിപാടിയൊന്നുമില്ല. എങ്ങനെയെങ്കിലും സെക്യുലറിസം എന്ന് പറയുന്ന അല്ലെങ്കിൽ മതേതരത്വം എന്ന് പറയുന്ന സംഗതികളൊക്കെ നമ്മുടെ ഭരണഘടനയിൽ നിന്നാണ്ട് പോയി കഴിഞ്ഞാൽ മാത്രം മതി, പിന്നെ ഞങ്ങൾ ഇന്ത്യയെ ഞങ്ങൾക്ക് വേണ്ട രീതിയിലൊക്കെ ആക്കിക്കോളാം എന്ന് തീരുമാനിക്കുന്ന ഒരു ടീമിന്റെ ബാക്കിയാണ്, കേരളത്തിന്റെ ചെറിയൊരു തുരുമ്പാണ് നമ്മുടെ ഈ ഒരു k surendran എന്ന് പറയുന്നത്. അപ്പൊ ഈ ചങ്ങാതി എങ്ങനെയെങ്കിലും മറ്റുള്ളവരെ മർദ്ദിച്ച് കാര്യം നേടുക, അതാണ് ഈ BJPയുടെ ഒക്കെ ഒരു പ്രധാനപ്പെട്ട നയം എന്നൊക്കെ നമുക്ക് ഇതിൽ മനസ്സിലാക്കാവുന്നതാണ്. നോക്ക്, തങ്ങൾക്കെതിരെ ഒരു തെറ്റായ വാർത്ത അല്ലെങ്കിൽ ശരിയായ വാർത്ത കൊടുക്കുന്ന അല്ലെങ്കിൽ വിമർശനാത്മകമായ വാർത്ത കൊടുക്കുന്ന ആൾക്കെതിരെ പ്രതികരിക്കുന്നത് വായ കൊണ്ടാവണം, എഴുത്തിനെ എഴുത്തുകൊണ്ടായിരിക്കണം. ആയുധത്തെ ആയുധം കൊണ്ട് നിങ്ങൾ എന്താ ചെയ്തു. പക്ഷെ പരമാവധി നിങ്ങൾക്ക് ആയുധമെടുക്കാൻ തോന്നുന്നത് ഒരൊറ്റ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എഴുത്തിനെ നിങ്ങൾക്ക് വാക്കുകൾ കൊണ്ട് എതിർക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. ഇവിടെയാണ് ഈ k surendran എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി പരാജയപ്പെടുന്നത്. എന്തുകൊണ്ട് k surendran ഒട്ടിക്കപ്പെടുന്നു, എന്തുകൊണ്ട് k surendran വിമർശിക്കപ്പെടുന്നു വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഇദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകളാണ്. മാധ്യമപ്രവർത്തകരെ കൈകാര്യം ചെയ്യുന്നത് ചോദിച്ചപ്പോൾ എനിക്ക് സംശയം തോന്നിയത് ആ മയക്കും പിടിച്ച് നിൽക്കുന്ന ആ മൊയന്തുകൾക്ക് എന്നാ താണ്ട് കൈകാര്യം ചെയ്യും, ഇപ്പൊ നിങ്ങളെ മുമ്പിൽ ഞങ്ങളൊക്കെ നിൽക്കുന്നുണ്ടല്ലേ, ഞങ്ങളാണല്ലോ വാർത്ത കൊടുത്തത്, നീ അത്രയ്ക്ക് വലിയ ആളാണ്, എനിക്ക് ഇപ്പൊ കൈകാര്യം ചെയ്ത് കാണിക്ക് എന്നായിരുന്നു ചോദിക്കേണ്ടിയിരുന്നത്. അവിടെ ഇരിക്കുന്ന ഒരൊറ്റ മൊയന്ത് പോലും അങ്ങനത്തെ ഒരു ചോദ്യം ചോദിച്ചില്ല എന്നാണ് എൻ്റെ ഒരു സങ്കടം കേട്ടോ. നമ്മളൊക്കെ ആ സ്ഥാനത്ത് ഉണ്ടാവണല്ലോ എന്ന് ഒരു നിമിഷമെങ്കിലും ആലോചിച്ച് നോക്കും. ഇത്തരം ആളുകൾക്കൊക്കെ റാമൂളി എന്തിനാണ് ഈ മാധ്യമ പ്രവർത്തകരൊക്കെ നടക്കുന്നത് എനിക്ക് വലിയ പിടുത്തം കിട്ടുന്നില്ല. എന്തൊക്കെയായാലും ഇവിടെ ഇപ്പോൾ k surendran പറഞ്ഞ ആ കാര്യത്തെ അരുൺകുമാർ കൂടി ഗംഭീരമായിട്ട് വിമർശിക്കുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കൂ.
ഈ പത്രത്തിലുള്ളത് ഭീഷണിയുമായി k surendran എന്ന വാർത്തയാണ്. ഇന്നലെ k surendran നടത്തിയ ഒരു ഭീഷണി നമ്മളെല്ലാവരും കേട്ടതാണ്. മാധ്യമപ്രവർത്തകരെ കൈകാര്യം ചെയ്യും എന്ന തലക്കെട്ടാണ് മാതൃഭൂമി അതിൽ കൊടുത്തിരിക്കുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ പരാജയത്തെക്കുറിച്ചുള്ള ചോദ്യത്തെ തുടർന്ന് മാധ്യമപ്രവർത്തകരോട് കയർത്ത് bjp സംസ്ഥാന പ്രസിഡന്റ് k surendran. എന്താല്ലേ മാധ്യമപ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുക, അവരെ കൈപ്പാങ്ങിന് കിട്ടിയ തീർത്തു കളയുമെന്ന് പറയുക, കൈകാര്യം ചെയ്യുമെന്ന് പറയാൻ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിന് ഇതെന്തു പറ്റി? കള്ളവാർത്ത കൊടുക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർ ഏത് കൊമ്പത്തിരിക്കുന്നവരാണെങ്കിലും ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യും. കേരളത്തിലെ മാധ്യമപ്രവർത്തകരോടാണ് ഞാനിത് പറയുന്നത്. പറഞ്ഞത് k സുരേന്ദ്രനാണ്. പാർട്ടിയെ കരിവാരി തേക്കുന്ന നെറികേട് കാണിക്കുന്ന ഒരുത്തനെയും വെറുതെ വിടില്ല, അദ്ദേഹം പറഞ്ഞു. മുൻ ADM Naveen ബാബുവിന്റെ മലയാലപ്പുഴയിലെ വീട്ടിലെത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴാണ് സുരേന്ദ്രൻ രോഷാകുലനായത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ പരാജയത്തെ തുടർന്ന് bjp കൗൺസിലർമാർ കോൺഗ്രസിലേക്ക് കൂറുമാറിയേക്കുമെന്ന് പ്രചരണം നടക്കുന്നതിനെ കുറിച്ചായിരുന്നു ചോദ്യം. ആ ചോദ്യം കേട്ടപ്പോഴാണ് bjp സംസ്ഥാന അധ്യക്ഷൻ k surendran പ്രകോപിതനായത്. അദ്ദേഹം പ്രകോപിതനാവാനുള്ള ഒരു കാരണം കുറുവാ സംഘം എന്ന പേരിൽ ഇദ്ദേഹത്തിന്റെയും മുരളീധരന്റെയും രഘുനാഥിന്റെയും ഒക്കെ പേര് പതിച്ചുകൊണ്ട് ചില പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അധികമൊന്നും പോസ്റ്റർ ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് വലിയ രീതിയിൽ അത് വാർത്തയായി കൈകാര്യം ചെയ്തതോടു കൂടിയാണ് BJP സംസ്ഥാന അധ്യക്ഷൻ അസ്വസ്ഥനായതും അദ്ദേഹം പ്രതികരണം നടത്തിയതും. എന്തായാലും ആ പ്രതികരണം വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. ദേശാഭിമാനി അത് ആദ്യ പേജിൽ വലിയ തലക്കെട്ടോടുകൂടിയാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ദേശാഭിമാനി ആ വാർത്ത കൈകാര്യം ചെയ്തത് ഒരുത്തനെയും വെറുതെ വിടില്ലെന്ന് k surendran, മാധ്യമപ്രവർത്തകർക്ക് കടുവിളി. BJPക്കെതിരെ വാർത്തകൾ ചമയ്ക്കുന്നവർ ഏത് കൊമ്പത്തിരിക്കുന്നവരാണെങ്കിലും അവരെ കൈകാര്യം ചെയ്യും. സുരേന്ദ്രന്റേത് ഫാസിസ്റ്റ് ഭീഷണിയാണ് എന്നാണ് പത്രത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത.
എന്തായാലും അതിൽ സംശയമൊന്നുമില്ല, സുരേന്ദ്രൻ്റെത് ഒരു ഫാസിസ്റ്റ് ഭീഷണി തന്നെയാണ്. ഇതൊരു ഏകാധിപത്യ രാജ്യമല്ല എന്ന് സുരേന്ദ്രനെ പോലുള്ള BJPക്കാർ മനസ്സിലാക്കണം. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യത്തിൽ എത്ര ഉന്നതിയിൽ നിൽക്കുന്ന ആളെ പോലും വിമർശിക്കാനുള്ള, തങ്ങളുടെ സംശയങ്ങൾ മുന്നോട്ട് വയ്ക്കാനുള്ള സ്വാതന്ത്ര്യം മാധ്യമ പ്രവർത്തകർക്കുണ്ട് എന്നുള്ളതാണ്. അത് ഏറ്റവും ചെറിയ യൂട്യൂബ് ചാനൽസിന് പോലും അത്തരത്തിലുള്ള വിമർശനങ്ങൾ കൈകാര്യം ചെയ്യാം. അതൊരു പേഴ്സണൽ വിമർശനമാണെങ്കിൽ പോലും അത് ചെയ്യാമെന്നുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തെയാണ്, ആ ഒരു പ്രവർത്തന രീതിയാണ് വിമർശിക്കുന്നത്. അല്ലാതെ ഇത് k സുരേന്ദ്രന് നേരെയുള്ള വ്യക്തിപരമായിട്ടുള്ള വിമർശനം. പക്ഷെ ഇവിടെ വ്യക്തിപരമായിട്ടുള്ള വിമർശനം രാഷ്ട്രീയപരമായിട്ട് തന്നെ മാറിപ്പോകുന്നത്, അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള രാഷ്ട്രീയ വിമർശനമായി പോകുന്നത് സുരേന്ദ്രനെ പോലുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ പറയുന്ന ഇത്തരം വാക്കുകൾ കൊണ്ടാണ്. ഇദ്ദേഹമൊക്കെ അയാൾക്ക് പുറകിലൂടെ വരുന്ന മറ്റു BJP നേതാക്കൾക്ക് എന്ത് തരം മൂല്യമാണ് അല്ലെങ്കിൽ എന്ത് തരം മാതൃകയാണ് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, തങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന, തങ്ങൾക്കെതിരെ എന്തെങ്കിലും പറയുന്ന ആളുകളൊക്കെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്തുകൊള്ളുക, അല്ലെങ്കിൽ കൊന്നു കളഞ്ഞുകൊള്ളുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും രീതിയിലൊക്കെ പ്രവർത്തനങ്ങൾക്ക് ഏർപ്പെടുക, ഒരാളും തങ്ങളെ വിമർശിക്കാതിരിക്കുക, ആരും വിമർശിക്കാതെ ഞങ്ങൾ രാജാവിനെ പോലെ ഇങ്ങനെ ഭരിക്കുക, രാജാവിന്റെ തിട്ടൂരങ്ങളെല്ലാം താഴേക്കുള്ള ആളുകളൊക്കെ അതേപോലെ അനുസരിക്കുക എന്നീ പറയുന്ന പരിപാടികൾക്കുണ്ടാ. എന്റെ പ്രിയപ്പെട്ട സുരേന്ദ്രൻ ജി, താങ്കളൊക്കെ അങ്ങനെയല്ലേ ഒപ്പമുള്ള ആളുകളൊക്കെ വിളിക്കുന്നത്? നിങ്ങളൊക്കെ ഏത് മൂഢ സ്വർഗത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതിപ്പോഴും ഇന്ത്യയാണ്. നിങ്ങളൊക്കെ സങ്കല്പിക്കുന്ന ഭാരതം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക്, ഹിന്ദുക്കളുടെ മാത്രമുള്ള ഒരു രാജ്യത്തിലേക്ക് ഇപ്പോഴും ഇന്ത്യ മാറിപ്പോയിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് കേരളത്തിൽ നിൽക്കുമ്പോഴെങ്കിലും നിങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകരെ, നിങ്ങളെപ്പോലുള്ള രാഷ്ട്രീയ പ്രവർത്തകരെ അത്തരം കാര്യങ്ങളെ കുറിച്ചൊക്കെ അല്പസ്വല്പമൊക്കെ ധാരണ വേണ്ടേ? എന്റെ പ്രിയപ്പെട്ട ജി, ബബായ്. നിങ്ങളുടെ അഭിപ്രായം ഒപ്പം, സോറി, നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചില്ല, എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ അഭിപ്രായം ചോദിച്ചില്ല. ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊക്കെ ശരിയാണോ? രാഷ്ട്രീയ പ്രവർത്തകർ ഇങ്ങനെ മാധ്യമ പ്രവർത്തകരെ ഇത്തരത്തിലുള്ള ഭീഷണിപ്പെടുത്തലുകളൊക്കെ എത്രത്തോളം ശരിയാണ്? അല്ലെങ്കിൽ അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നോ ഇല്ലയോ? ചോദ്യം അത്ര മാത്രമാണ്. നിങ്ങൾ ഉത്തരം പ്രതീക്ഷിക്കുന്നു. ബബായ്.